Keerthy സുരേഷിന്റെയും ഭർത്താവ് ആന്റണി തട്ടിലിന്റെയും പൊങ്കൽ ആഘോഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വിവാഹത്തിന് ശേഷമുള്ള ആദ്യ പൊങ്കൽ ആഘോഷിക്കുകയാണ് കീർത്തിയും ആന്റണിയും. ചടങ്ങിന് പച്ച സാരിയും പിങ്ക് നിറത്തിലുള്ള സ്ലീവ്ലെസ് ബ്ലൗസുമായിരുന്നു കീർത്തിയുടെ വേഷം. മഞ്ഞ കുർത്തയും മുണ്ടുമായിരുന്നു ആന്റണിയുടെ വേഷം. രണ്ടുപേരും മാച്ചിങ് ഡ്രസ്സിലാണ് ചടങ്ങിന് എത്തിയത്. കീർത്തി ഭർത്താവ് ആന്റണി തട്ടിലിനെ മറച്ചുവെക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കുള്ള പരാതി. എന്നാൽ പൊങ്കൽ ആഘോഷത്തിന് അങ്ങനെയൊരു ഒളിയും മറയും ഇല്ല. തലപ്പൊങ്കൽ അടിച്ചുപൊളിച്ച് ആന്റണിയും കീർത്തിയും. തലപ്പൊങ്കലിന് പൊങ്കൽ വയ്ക്കാൻ അരിയിടുന്ന ആന്റണിയുടെയും കീർത്തിയുടെയും ചിത്രങ്ങൾ ശ്രദ്ധ നേടുന്നുണ്ട്. അരി കഴുകി അടുപ്പത്തിടുന്ന കീർത്തി, ഒപ്പം നിന്ന് എല്ലാം സഹായിച്ച് ആന്റണിയും. ഇത്തവണത്തെ പൊങ്കൽ വൻ ആഘോഷമാക്കുകയാണ് താരങ്ങൾ. കീർത്തിയുടെയും ആന്റണി തട്ടിലിന്റെയും അടുത്ത സുഹൃത്തായ നിർമ്മാതാവ് ജഗദീഷ് പളനിസാമിയുടെ പ്രൊഡക്ഷൻ ഹൗസാണ് the root. നവദമ്പതികളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള തലപ്പൊങ്കൽ the റൂട്ടിനൊപ്പമായിരുന്നു. ജഗദീഷ് ഒരുക്കിയ പൊങ്കൽ പരിപാടിയിൽ മെയിൻ അട്രാക്ഷൻ ആന്റണിയും കീർത്തിയും തന്നെയാണ്. അവിടെ എല്ലാത്തിലും പൂർണ്ണ സജീവമായി ആടുകയും പാടുകയും വൈബടിക്കുകയും ചെയ്യുന്ന ആന്റണിയെ കാണാം. ആഘോഷങ്ങൾക്ക് ആവേശം പകരാൻ വിജയും എത്തി. ഏറെ നേരം ഇവർക്കൊപ്പം ചെലവഴിച്ച ശേഷമാണ് താരം മടങ്ങിയത്. തുടർന്ന് കീർത്തിയും സുഹൃത്തുക്കളും കസേരകളിയും മറ്റു മത്സരങ്ങളുമൊക്കെയായി ഇത്തവണത്തെ പൊങ്കൽ കെങ്കേമമാക്കി. മലയാളത്തിൽ നിന്നും മമിത ബൈജുവും കല്യാണി പ്രിയദർശനും ആഘോഷത്തിൽ പങ്കെടുത്തു. ഉറിയടിയും മ്യൂസിക്കൽ ചെയറും അടക്കം പല കലാപരിപാടികളും സെലിബ്രേഷന്റെ ഭാഗമായി നടന്നു. ദളപതിയുടെ വരവ് അപ്രതീക്ഷിതമായെന്നാണ് ആരാധകരുടെ പക്ഷം. എന്തു തന്നെയായാലും വീഡിയോ ഇപ്പോൾ ആരാധകർ ഇരുകൈയും നീട്ടി ഏറ്റെടുത്തിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നായ പൊങ്കൽ തമിഴ് മാസമായ തായുടെയും വിളവെടുപ്പിന്റെയും തുടക്കത്തെ അടയാളപ്പെടുത്തുന്നു.